Hello kiddies, welcome to Ammz Vlog. നമ്മളിന്ന് ഇവിടെ എല്ലാവരും കൂടിയിട്ട് നമ്മൾ മീൻ പിടിക്കാൻ വന്നേക്കണ്. അപ്പൊ അതിന്റെ കാഴ്ചകളായിട്ട് നമ്മൾ ഇനി അടുത്ത് വരുന്നതായിരിക്കും. അപ്പൊ വീഡിയോ കാണുക. ആ പിന്നല്ലാണ്ട് വേറെ അടുത്ത ആൾക്കാരും കൊണ്ട് പോണത്. ദേ, ആ
അതിപ്പോട്ട് ചാട ഏറ്റവും മുകളിൽ പോയിട്ടാണല്ലോ ചാടണത്.
ഒരു എട്ടാളുടെ പോയിട്ടുണ്ട്. നാലായിരം രൂപ കാണാൻ.
ആ വീഡിയോ ഉണ്ടിട്ടാ, വീഡിയോ ഉണ്ടിട്ടാ. ഏയ് ആ റെസ്ക്യൂ ആ ആ
എങ്ങനെ ഫോൺ തരുന്നേ ഫോൺ തരുന്നേ ഫോൺ തരും ഫോൺ. നമ്മളൊക്കെ എടുത്തു. ഏയ് നമ്മുടെ കപ്പിത്താന്റെ വീട് തരണേ. പാട്ടിടുക, പാടിടാൻ പറഞ്ഞ
പാട്ടാ പാട്ട് ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്തിട്ടോളി.
കണക്ട്.
ബ്ലൂടൂത്ത് വീഡിയോ എവിടെയാണ് നിങ്ങൾ കണ്ടത് പാട്ടൊക്കെ?
ഡാൻസ് കൊണ്ടൊരു സുഖമുള്ളൂ കേട്ടോ.
കാണാ പെണ്ണിന് പോന്നോളെ.
വീഡിയോ കയറി
ഭയങ്കര ആട്ടോ.
ആ ബാബു ചേട്ടാ വീഡിയോ ട്ടാ, വീഡിയോ വീഡിയോ
യെസ്, ഏ അവിടെ നോക്ക്,
ദേ, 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 ദേ.
മുന്നൂറായിട്ട് കണ്ണട നോക്കണു. ആ സൺഗ്ലാസ് വേണം പറഞ്ഞത് അല്ലേ അത്. ശ്ശോ.
ബാബു ചേട്ടാ വീഡിയോയിലുണ്ട് കേട്ടാ, എന്തെങ്കിലും പറയണ്ട കടലിൽ വന്നിട്ട്.
ഏ ഓ കടലിൽ വന്നിട്ട് എന്താ പറയണത്, ചാള മെത്തന് ചാകര ചാകര. അങ്ങനെ ചാളനെ പിടിച്ച് ചറവറ പിടിച്ചിട്ടോണ്ടിരിക്കുകയാണ്.
ആ ഞങ്ങളിവിടെ എത്തിൻ്റെ. അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മള് മീൻ പിടിക്കാനുള്ള ചൂണ്ടയും കാര്യങ്ങളും സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ ഗ്ലാസ് ഉണ്ടായിരുന്നോ?
അപ്പൊ ഇനി ചൂണ്ട സെറ്റാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇടുന്നതിന് മുന്നേ നമ്മൾ നമുക്കത് കാണാം.
ഏ
നാലായിട്ടുള്ളൂ.
അമ്മ അങ്ങോട്ട് കഴിയുന്നു.
ഗഡീസ്, നമ്മള് ചൂണ്ടയില് നമ്മുടെ കൂന്തണ്ണ ഇട്ടുകൊണ്ടിരിക്കുന്നേ. മീൻ പിടിക്കാനുള്ള ഫുൾ പരിപാടികൾ നമ്മൾ സെറ്റിംഗ് കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മളിവിടെ. ചേട്ടൻ്റെ പേര് പേര് പേര്
ആണ്ട് പേര്
കിഷോർ.
കിഷോർ. കിഷോറിനാണ് നമുക്ക് കാര്യങ്ങൾ സെറ്റാക്കണത്. നമുക്ക് നമ്മളിന്ന് മീനിനെ ഇവിടെ നിന്ന് പിടിച്ച് ഫുൾ സെറ്റാക്കിയിട്ട് പോവുള്ളൂ.
ഓക്കെ,
ഏത്
ഇതൊന്നും ഇവർക്ക് ചൊല്ലിക്കൊടുക്കും ഭയങ്കര ചെറിയ നേരെ നേരെ കടിച്ചാൽ കൊത്തി വലിച്ചോ കേട്ടോ.
അറിയോ?
അടിച്ച വെയിറ്റ് വരും.
കടിച്ചാൽ തിരിച്ചു വെച്ചോ കേട്ടോ.
ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ശരി ശരി ശരി.
ഉണ്ണിക്കുട്ടൻ
നമുക്ക് ഒരെണ്ണം കൂടെ തരാം.
ഓപ്പൺ ആക്കി ഇങ്ങനെ
അയില അയില.
അയില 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 പിടിച്ചിരിക്കുകയാണ്.
ഓപ്പൺ ആക്കിയിട്ട് വിട്ടാൽ മതി.
അയില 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 ചാണ്ടി അയില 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 കിട്ടിയാ?
ഭൂമിക്ക് തട്ടുമ്പോൾ ലൈൻ സ്റ്റോപ്പ്. നിങ്ങൾ അവിടെ പോ, അവിടെ ഇത് ഓപ്പൺ ആക്കി ഇങ്ങനെ ഓപ്പൺ ആക്കി ഭൂമിക്ക് തട്ടും.
ലഗഡേസ്, ഞങ്ങൾ ചൂണ്ടിട്ടോണ്ടിരിക്കുന്നതാ. അവിടെ ഫെബിൻ ചൂണ്ടിട്ടുണ്ട്, തൊട്ടപ്പുറത്ത് ബിജോയ് ചൂണ്ടിട്ടുണ്ട്, ഇവിടെ ഷൈജു ചൂണ്ടിട്ടുണ്ട്, നമ്മുടെ ചേട്ടനുണ്ട് ഇവിടെ captain captain ആ ക്യാപ്റ്റൻ അബ്ദുള്ള ഉണ്ട് ഇവിടെ കാസർഗോഡ്.
Captain Abdul, captain Abdul ഉണ്ട് ഇവിടെ. ഫെബിനുണ്ട്,
ഇതിലുണ്ട് ബിസായ്. ഞങ്ങക്ക് മീനൊക്കെ ഞങ്ങക്ക് കിട്ടിയിട്ടുണ്ട്. ശരി കിട്ടി, അയില കിട്ടി, എല്ലാം ഉണ്ട് ഞങ്ങക്ക്.
ഫ്രാങ്ക് വിജയുണ്ട്.
മീൻ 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 പോളി പോളി. രണ്ടെണ്ണം വിജയ, രണ്ടെണ്ണം രണ്ടെണ്ണം വിജയ. അമ്മേ തകർന്നെടുക്ക് വിജയ.
ഈ പറഞ്ഞു വിട്ട്
പറ
നാണം വന്നു, നാണം വന്നു, നാണം വന്നേ.
പാട്ട് വെച്ചോ, പാട്ടിട്ട് ഡാൻസ്. കടലിനക്കരെ പോന്നോളെ, കാണാ പൊന്നിന് പോന്നോളെ.
ഡാൻസ് കണ്ട സുഖമുള്ളൂ വീഡിയോ കയറി.
പെടക്കണയില പെടക്കണയില, കരിമ്പ് കരിമ്പ് പോലത്തെ അയില. ഹലോ ഗഡീസ്, ഞങ്ങൾ പിടിച്ച മീനുകളാണ് ഇതിലൊക്കെ. ശരിയുണ്ട്, വറ്റിയുണ്ട്, കുറേ മീനുകളുണ്ട് ഇതിൽ. ഇതിൽ കെട്ടി വെച്ചിട്ടുണ്ട്, ഇവിടെയുണ്ട്.
തളർന്നിരിക്കുന്ന എന്നെ കാണിച്ചോളൂ.
മീൻ പിടിച്ച് തളർന്നിരിക്കുന്ന ഫെബിൻ, കണ്ടിരിക്കുന്ന നമ്മുടെ ക്യാപ്റ്റൻ, മറ്റൊരു സ്രാങ്ക് അവിടെ ബിജോയ് സ്രാങ്ക് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഉണ്ണിക്കുട്ടൻ ഇവിടെ ഇരുന്ന് മീൻ പിടിക്കുന്നു.
ആ പോസ്റ്റിൽ ഒരു ഫോട്ടോ എടുത്തില്ല.
അവിടെ എല്ലാവരും ഉണ്ട്.
പോസ്റ്റിൽ
ബറാക്കുട ബറാക്കുട, ജീവനുള്ള ബറക്കുട, ജീവനുള്ള ബറാക്കുട.
ആ അതെ, വന്ന് നോക്കിയേ, നിങ്ങളൊന്നേ അവിടെ
വാ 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 വാ, ഇങ്ങോട്ട് വാ.
അവിടെ മീൻ മീൻ
വാ വാ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഞാൻ തൂക്കിയാനെ കൊണ്ടുപോയി ഉച്ചയാക്കി കേട്ടോ. തൂക്കിയാനെ ഇരുപത് കൊടുത്താൽ മൊത്തം വൃത്തിയാക്കി തരും.
എവിടെ?
ചേട്ടൻ പറ്റില്ലെങ്കിലാ പറഞ്ഞേ. അപ്പൊ ഇരുപത് കൊടുത്താൽ വൃത്തിയാക്കി തരും.
എന്നാ എത്ര കിട്ടും? എത്ര കിട്ടാറുണ്ടോ എല്ലാവർക്കും?
ഇത് കൂടുതൽ
അച്ഛാ പൂർത്തി വെച്ചാ
ഹലോ ഗഡീസ്, നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടില്ലേ? മീൻ പിടിക്കണത് നല്ല അടിപൊളി വീഡിയോ ആണ്. നല്ല കിടിലൻ ട്രിപ്പാണ്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്തായാലും ഒരു പ്രാവശ്യം പോയിട്ട്, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ വരാനായിട്ട് നീണ്ടുപോയെന്നറിയാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്ക് നന്ദി, നമസ്കാരം.